എല്ലാവർക്കും നമസ്കാരം. മകരജ്യോതി യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്തെന്ന് വെച്ചാൽ മുരുകൻ്റെ മൂന്നാമ്പടൈ വീടാണ് thiruvavinankudi യെ കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇപ്പോൾ ഇരിക്കുന്ന പഴനിയുടെ പേര് പണ്ട് thiruvavinankudi എന്നാണ് പേരുണ്ടായിരുന്നു. പിന്നെ പഴനിമല മുരുകനെ കുറിച്ച് ഒത്തിരി കഥകളുണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് പഴനിമലയെ കുറിച്ചുള്ള സ്ഥല വരലാറ് കഥയും പിന്നെ പുരാണ വഴി കഥയും നമ്മൾ ഇന്ന് കാണാം. ഒരു ദിവസം നാരദമുനി ശിവപെരുമാനെ കാണാൻ വേണ്ടി കൈലാസത്തിലേക്ക് ചെല്ലും. ആ കൈലാസത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ശിവപെരുമാൻ, പാർവതി ദേവി, മുരുകപ്പെരുമാൻ, പിന്നെ ഗണപതി, ഇവർ നാല് പേരും ഉണ്ടായിരുന്നു. അപ്പം നാരദമുനി ശിവഭഗവാനെ കാണാൻ പോവാൻ വേണ്ടി കയ്യിൽ ഒരു പഴത്തെ എടുത്തോണ്ട് പോവും. ആ പഴത്തിൻ്റെ പേര് ജ്ഞാനപ്പഴം എന്നാണ് അത് പറയുന്നത്. അപ്പോൾ നാരദമുനി പറയും, അയ്യയ്യോ, ഞാൻ ഒരേ ഒരു പഴം മാത്രമല്ലേ കൊണ്ടുവന്നേക്കുന്നു, ഇവിടെ രണ്ട് പിള്ളേരുണ്ടല്ലോ, ഞാനിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറയും. അന്ന് പറഞ്ഞിട്ട് പിന്നെ നാരദമുനി തന്നെ ഒരു ചാലഞ്ച് ചെയ്യും. ആര് ആദ്യം ഈ ലോകത്തെ മൂന്ന് പ്രാവശ്യം ചുറ്റി വരുന്നോ അവർക്കാണ് ഈ ജ്ഞാനപ്പഴത്തെ ഞാൻ തരും എന്നാണ് പറയും. ഇങ്ങനെ നാരദമുനി പറഞ്ഞത് കേട്ട മാത്രത്തിലെ മുരുകപ്പെരുമാൻ എന്ത് ചെയ്യും? ഓം എന്നും പ്രണവ മന്ത്രത്തെ തൻ്റെ മയിലാക്കി ലോകത്തെ മൂന്ന് പ്രാവശ്യം ചുറ്റാൻ വേണ്ടി ചെല്ലും. പക്ഷേ ഗണപതി എന്നെ ചെയ്യും? ശിവനും ശക്തിയും താണ്ടി വേറെ ലോകമില്ല അല്ലേ? നമ്മളുടെ അച്ഛനും അമ്മയുമാണ് നമ്മളുടെ ലോകം. ഭയങ്കര സ്മാർട്ടായിട്ട് തിങ്ക് ചെയ്തിട്ട് ഗണപതി എന്ത് ചെയ്യും? അച്ഛനും അമ്മയും മൂന്ന് പ്രാവശ്യം ചുറ്റി വന്ന് നാരദമുനിയെടുത്തിരുന്ന് ആ ജ്ഞാനപ്പഴത്തെ മേടിക്കും. ഈ ജ്ഞാനപ്പഴം എന്ന് പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഫ്രൂട്ട് ഓഫ് നോളജ് എന്ന് പറയും. മുരുകപ്പെരുമാൻ എന്ത് ചെയ്യും? ലോകത്തെ മൂന്ന് പ്രാവശ്യം ചുറ്റി ഇവിടെ തിരിച്ചു വരുമ്പോൾ ഈ ജ്ഞാനപ്പഴം എന്ന് പറയുന്ന പഴം ഗണപതിയുടെ കയ്യിലിരിക്കും. ഇത് കണ്ടിട്ട് മുരുകപെരുമാനക്ക് ഭയങ്കര ദേഷ്യം. ഞാൻ സത്യമായിട്ട് മൂന്ന് പ്രാവശ്യം ചുറ്റി വന്നു, പക്ഷേ ഈ പഴത്തെ നാരദമുനിയും ഇങ്ങനെ വിനായകർക്ക് കൊടുത്തല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ഛനടുത്തും അമ്മയടുത്തും ദേഷിച്ചിട്ട് ഇവർ ആണ്ടിക്കോളത്തിൽ, എനിക്ക് ആരും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ആണ്ടിക്കോളത്തിൽ thiruvavinankudi എന്ന് പറയുന്ന ഇപ്പോൾ പഴനി എന്ന് പറയുന്ന ആ സ്ഥലത്തിൽ ആ മലേൻ്റെ മുകളിൽ പോയി ഒറ്റയ്ക്ക് പോയി കയറി നിൽക്കും. പുരാണപ്പടി മറ്റൊരു കഥയുമുണ്ട്. അത് എന്തെന്ന് വെച്ചാൽ ഒരു ദിവസം കൈലാസത്തിലേക്ക് ശിവപെരുമാനെ കാണാൻ വേണ്ടി എല്ലാ ദേവர்களுം സിദ്ധர்களுം കൈലാസത്തിലേക്ക് വരും. അപ്പോൾ വന്നപ്പം എന്താവും? കൈലാസത്തിലേക്ക് വന്നപ്പം എല്ലാവരും ഒരുമിച്ച് ഒരു സ്ഥലത്തിൽ കൂടിയപ്പം ഭൂ ആ ഒരു സ്ഥലം മാത്രം ഒന്ന് താന്ന് ഇങ്ങനെ പോയി. താന്ന് പോയപ്പം ശിവപെരുമാൻ പറയും, അഗസ്ത്യമുനി താങ്കൾ ഒന്ന് അപ്പുറത്ത് പോയിട്ട് ഒന്ന് നിൽക്കുവോ? അപ്പം ആ ഒരു വെയിറ്റ് ഈക്വൽ ചെയ്യാൻ വേണ്ടിയാണ് ശിവപെരുമാൻ അഗസ്ത്യമുനി എടുത്ത് പറയും. അപ്പം അഗസ്ത്യമുനി എന്ത് ചെയ്യും? ഈ നോർത്തിലിരുന്ന് പതുക്കെ നടന്ന് സൗത്തിലേക്ക് വരും. ആണെങ്കിലും ആ വെയിറ്റും അതൊന്ന് ഈക്വൽ ഈക്വൽ ചെയ്യാൻ പറ്റാത്ത കൊണ്ട് അഗസ്ത്യമുനി തൻ്റെ ജോലിക്കാരനാണ് ഇടുമ്പനെടുത്ത് പറയും, കൈലാസത്തിൽ ഇരിക്കുന്ന ശിവഗിരി ശക്തിഗിരി എന്ന് പറയും. അതായത് ശിവന്റെ പേരിലും ശക്തിയുടെ പേരിലുള്ള രണ്ട് മലകളുണ്ട്. ആ രണ്ട് മലയും ഒന്ന് എടുത്തോണ്ട് ഇങ്ങോട്ട് വരണേന്ന് പറയും. അപ്പൊ ഇടുമ്പൻ എന്ത് ചെയ്യും? ഈ ശിവഗിരിയും ശക്തിഗിരിയും തന്റെ തോളിൽ ചുമന്ന് ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുക. വന്നുകൊണ്ടിരിക്കുമ്പോൾ പൊതിനി എന്ന് പറയുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്തിൽ വന്നപ്പം ഇടുമ്പനുക്ക് കുറച്ച് ടയർഡായി. അപ്പോൾ തന്റെ തോളിലിരുന്ന രണ്ട് മലകളെയും ഒന്ന് താത്ത് വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുക്കുന്ന സമയം എന്ത് ചെയ്യും? ഇനിയിപ്പോൾ ഇടുമ്പൻ പിന്നെയും ആ മലയെടുത്ത് തന്റെ തോളിൽ വെച്ചിട്ട് ഈ തെക്ക് ഭാഗത്തേക്ക് പോവാൻ വേണ്ടി നിൽക്കുക. നിൽക്കുന്ന സമയം ഒരു മലയെടുത്ത് തന്റെ തോളിൽ വെച്ച്, പക്ഷേ ഈ ശിവഗിരി എടുത്തിട്ട് തലയിൽ തോളിൽ വെക്കാൻ പറ്റിയില്ല. എത്രയോ എടുത്തിട്ടും അത് വരുന്നില്ല. അപ്പം ഇടുമ്പൻ നോക്കും, ഇത് എന്ത് പറ്റി, ഇങ്ങനെ മല ഇത്രയും നേരം ഞാൻ എടുത്തോണ്ട് വന്നതല്ലേ, ഒരു മല മാത്രം എന്ത് വരാത്തതിന് നോക്കിയപ്പം ആ മലേന്റെ മുകളിൽ ആരിരിക്കും? മുരുകപ്പെരുമാൻ ആണ്ടിക്കോളത്തിൽ വേഷമിട്ട് അവിടെ വന്ന് നിൽക്കും. എന്തിനറിയാവോ? ஞാനപ്പഴത്തിന് അടി കൂടിയിട്ട് വന്ന് നിൽക്കുന്ന മലയാണ് ആ ഒരു ശിവഗിരി മലേന്റെ പുറത്തിലാണ് വന്ന് മുരുകപെരുമാൻ നിൽക്കുന്നത്. അപ്പോൾ ആ ചെറുക്കൻ ആരാ എന്നാണ് പറഞ്ഞിട്ട് അഗസ്ത്യമുനി വന്ന് നോക്കും. നോക്കിയപ്പം അഗസ്ത്യമുനിക്ക് മനസ്സിലായി ഇത് മുരുകപ്പെരുമാനാണ് എന്ന് മനസ്സിലായിട്ട് അവിടെ തൊഴുത് വണങ്ങി അവിടെ ഇരുന്ന് തിരിച്ച് സൗത്തിലേക്ക് വരും. ഇപ്പോഴും പഴനിയിൽ രണ്ട് മലയുണ്ട്. ഒന്ന് ഇടുമ്പൻ മലൈ, ഇന്നൊന്ന് ശിവഗിരി മലൈ അല്ലേ? ഈ ഇടുമ്പൻ മലയെന്ന് പറയുന്ന അതാണ് ശരിക്കും പറഞ്ഞാൽ thiruvavinankudi. അത് അറുപടൈ വീട് എന്ന് പറയുന്നത് മേളിലിരിക്കുന്ന pazhanimalai മുരുകൻ്റെ അമ്പലമല്ല, താഴെ ഇരിക്കുന്ന ഇടുമ്പൻ മലയിലിരിക്കുന്ന മുരുകക്ഷേത്രമാണ് അറുപടൈ വീടിൽ ഒരു വീടായിട്ട് വരുന്നത്. ഇപ്പോഴും ഇത് മുറയിലുണ്ട്. എന്തിനറിയാവോ? പഴനിമലയ്ക്ക് കാവടി കാവടി എടുത്തുകൊണ്ട് പാദയാത്രയായിട്ട് ചെല്ലുന്ന എല്ലാ ഭക്തர்களுം ആദ്യം പോയിട്ട് ഇടുമ്പമലയ്ക്ക് പോയി അവിടെ ഇരിക്കുന്ന കുളந்தை വേലായുധത്തെ കണ്ടു തൊഴുതിട്ട് പിന്നെ ആ ഇടുമ്പൻ്റെ അനുമതി, അതായത് നമ്മൾ എപ്പോഴും മുരുകപ്പെരുമാനെ കാണാൻ പോകുന്ന മുമ്പ്, ഏത് ദൈവങ്ങളെയും കാണാൻ പോകുന്ന മുമ്പ് അവിടുത്തെ ഉള്ള കാവൽ ദൈവത്തിനടുത്ത് അനുമതി പെറ്റിട്ടാണ് നമ്മൾ ദൈവങ്ങളെ കാണാൻ പോകാൻ പറ്റും. അതുപോലെ അവിടെ കാവടി എടുത്ത് പോകുന്ന എല്ലാ ഭക്തരുകളും ആദ്യം ഇടുമ്പമലയിലുള്ള ഇടുമ്പനെടുത്ത് അനുമതി കേട്ടിട്ട് കാവടി എടുത്തുകൊണ്ട് പഴനിമലയ്ക്ക് ചെല്ലും. പിന്നെ ഈ ഇടുമ്പൻ മലയിൽ ആരൊക്കെ ഏതൊക്കെ ദൈവങ്ങളുണ്ടെന്ന് വെച്ചാൽ വിനായകരുണ്ട്, പിന്നെ ഗോപാലകൃഷ്ണനുണ്ട്, ശിവൻ, അവിടെ ശിവനുണ്ട്. ശിവന്റെ പേര് ശിവഗിരിനാഥരായിട്ടാണ് അവിടെ ശിവൻ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. പിന്നെ കുഴந்தை വേലായുധനുണ്ട്. അവരുടെ വളപ്പുറവും എടപ്പുറവുമായിട്ട് കാവൽ ദൈവമായിട്ട് കടമ്പനും ഇടുമ്പനുമുണ്ട്. പിന്നെ മഹാലക്ഷ്മിക്ക് സന്നദ്ധിയുണ്ട്. പിന്നെ നവഗ്രഹത്തിനും അവിടെ ഇടുമ്പൻ മലയിൽ സന്നിധിയുണ്ട്.
ഇടുമ്പമലയിൽ പോയിട്ട് അവിടെ പോയിട്ട് കുഴந்தை വേലായുധത്തെ ദർശിച്ചിട്ട് പിന്നെ നമ്മൾ എവിടെ പോകുന്നത്, പഴനിമല കയറുന്ന മുമ്പ് അവിടെ പാദ വിനായകർ എന്ന് പറഞ്ഞിട്ട് ഒരു വിനായകരുണ്ട്. അപ്പോൾ നമ്മൾ മല ഏറുന്ന മുമ്പ് അവിടെ പ്രാർത്ഥിച്ചിട്ടാണ് ആ പഴനിമല നമ്മൾ കയറി പോവാൻ പോകുന്നത്. ഇനിയിപ്പം ഈ പഴനിമലയിൽ ഇരിക്കുന്ന മുരുകൻ്റെ പേര് എന്തെന്ന് വെച്ചാൽ ദണ്ഡായുധപാണി എന്നാണ് മുരുകൻ്റെ പേര്. തിരുവണ്ണാമലയിലെ പൗർണമിക്ക് ഗിരിവളം എങ്ങനെ വിശേഷമോ അതുപോലെ തന്നെ പഴനിമലയിലും പൗർണമിക്ക് ഗിരിവളം ഭയങ്കര വിശേഷമാണ്. പിന്നെ താഴെ ഇരുന്ന് മഴയ്ക്ക് പോകുന്ന ഡിസ്റ്റൻസ് എത്ര ദൂരം ഉണ്ടെന്ന് വെച്ചാൽ നാനൂറ്റമ്പത് മീറ്റർ നീളമുണ്ട് കേട്ടോ. അതുപോലെ അറുന്നൂറ്റി തൊണ്ണൂറ് പടികളുണ്ട്. സ്റ്റെപ്സ് വന്ന് എത്രയാണ്, സിക്സ് ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി steps ഉണ്ട്. പഴനിമലയ്ക്ക് പോവാൻ വേണ്ടി ഒത്തിരി പാതകളുണ്ട്. അത് എന്തെന്ന് വെച്ചാൽ യാണൈ പാത വഴിയാവും പോവலாம். അത് നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് പോവാം. പിന്നെ വിഞ്ചുണ്ട്, റോപ്പ് കാർ, ഇതെല്ലാം യൂസ് ചെയ്തു നമുക്ക് പഴനിമലയ്ക്ക് ചെല്ലാം. ഈ പഴനിമലയിൽ ഇരിക്കുന്ന ഈ മുരുകനെ യാരൊക്കെ വന്ന് ദർശനം ചെയ്തെന്ന് വെച്ചാൽ മഹാലക്ഷ്മി, കാമധേനു, സൂര്യൻ ഇവർ എല്ലാവരും വന്ന് ദർശിച്ച സ്ഥലമാണ് പഴനിമല മുരുകൻ്റെ സ്ഥലം. പിന്നെ പഴനിമല മുരുകൻ വന്ന് ജ്ഞാന പണ്ടാരമായിട്ടും ആണ്ടി പണ്ടാരമായിട്ടുമാണ് നമുക്ക് കാഴ്ച തരുന്നത്. നമ്മളെല്ലാവരും എന്ത് വിചാരിക്കും, ഈ പണ്ടാരം എന്ന് പറയുന്നത് കാശില്ലാത്തവരാണ്, അങ്ങനെ അവരെയാണ് നമ്മൾ പണ്ടാരം എന്ന് പറയുന്നതാണ് നമ്മളെല്ലാവരും വിചാരിക്കുന്നത്. അങ്ങനെയല്ല, ഈ പണ്ടാരം എന്ന് പറയുന്നത് തമിഴിൽ ഒത്തിരി ഐശ്വര്യങ്ങളും സെൽവനലനുകളെയും വച്ചിരിക്കുന്നവരെയാണ് പണ്ടാരം എന്നാണ് പറയുന്നത്. അതേപോലെ ജ്ഞാന പണ്ടാരം എന്ന് പറയുന്നത് ഒത്തിരി ജ്ഞാനം, അതായത് നോളജ്, നോളജ് ഉള്ളവരെയാണ് നമ്മൾ ജ്ഞാന പണ്ടാരം എന്നാണ് പറയുന്നത്. പിന്നെ ഈ പഴനിമലയിൽ ദണ്ഡായുധപാണി ആണ്ടിക്കോളത്തിൽ എന്തിനാ കാഴ്ച തരുന്നത്? നമ്മളെല്ലാവരും വിചാരിക്കും മുരുകപ്പെരുമാനെ നമ്മൾ ആണ്ടിക്കോളത്തിൽ കണ്ടാൽ നമ്മളും ആണ്ടിയായിട്ട് പൈസ ഇല്ലാതെ ആരും ഇല്ലാതെ പോകുന്നാണ് നമ്മളുടെ വിചാരം. അങ്ങനെയല്ല, അതിൻ്റെ മീനിങ് എന്തെന്ന് വെച്ചാൽ എത്ര കഷ്ടപ്പെട്ട് എത്ര ദുരിതമായിട്ട് നമ്മൾ എത്ര കടനായിട്ടും പഴനിമലയ്ക്ക് അവിടെ ആണ്ടിയായിട്ട് പോയാലും അവിടെ ആണ്ടിയായിട്ട് പോകുന്നവരെ രാജ അലങ്കാരത്തോട് രാജാവായിട്ടാണ് മുരുകപ്പെരുമാൻ നമ്മളെ തിരിച്ച് വീട്ടിലേക്ക് അയക്കും എന്നാണ് അതിൻ്റെ മീനിങ്. നമ്മളെല്ലാവരും വിചാരിക്കും ഭയങ്കര പണക്കാര ദൈവം, അതായത് കാശുള്ള ദൈവം തിരുപ്പതി ഏഴുമല വെങ്കടാചലപതി എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഒന്നല്ല. ഇപ്പം നിങ്ങൾ വിചാരിച്ചു ആർക്കെങ്കിലും കാശ് വേണം, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരെ പഴനിമലയ്ക്ക് പോയിട്ട് ആണ്ടി പണ്ടാരത്തെ ദർശിച്ചാൽ മതി, നമുക്ക് നല്ല കാശ് വരും. അതാണ് അതിൻ്റെ യഥാർത്ഥ മീനിങ്. പിന്നെ ഈ മൂലസ്ഥാനത്തിലുള്ള മുരുകപ്പെരുമാനുക്ക് വന്ന് എല്ലാ പൊരുൾക്കളെയും കൊണ്ടുപോകണം, അവിടെ അഭിഷേകം ചെയ്യത്തില്ല. അവിടെ എന്തെന്നറിയാവോ, ശിരസ് വിഭൂതി ഭയങ്കര വിശേഷമാവും. മുരുകപ്പെരുമാന്റെ ഈ ശിരസിൽ വെച്ച് തരുന്ന വിഭൂതി നമ്മൾ വയ്ക്കുമെങ്കിൽ നമ്മുടെ അസുഖം എല്ലാം മാറും എന്നാണ് അവിടുത്തെ ഐതിഹ്യം. പിന്നെ മൂലസ്ഥാനത്തിൽ ഇരിക്കുന്ന മൂലവര് അവിടെ ഇരിക്കുന്ന ആ വിഗ്രഹം വന്ന് ആനതൊന്നുമില്ല. അത് എന്തിനു വെച്ചാൽ ബോഹറുണ്ടാക്കിയ നവപാഷാണം എന്ന് പറയുന്ന നയൻ പോയ്സണസ് സബ്സ്റ്റൻസ് കൊണ്ടാണ് അവിടുത്തെ വിഗ്രഹം അവിടെ ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തിനു വെച്ചാൽ നയൻ പോയ്സണസ് സബ്സ്റ്റൻസ് വന്ന് ഒരു സെർട്ടൻ റേഷ്യോയിൽ എടുത്തിട്ടാണ് ബോഹർ കറക്റ്റായിട്ട് ആ ഒരു വിഗ്രഹം അവർ ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ ഈ മൂലവ സ്ഥാ ഈ മൂലസ്ഥാനത്തിലുള്ള മൂലവരുടെ ശിരസിൽ വയ്ക്കുന്ന ആ ഒരു വിഭൂതി ഉണ്ടല്ലോ, ആ ഭസ്മം, അത് നമ്മളെടുത്ത് നമ്മൾ വയ്ക്കുവാണെങ്കിൽ നമ്മളുടെ അസുഖങ്ങൾ എല്ലാം മാറിക്കിട്ടും, അത് ഉറപ്പാണ്. പിന്നെ ഇപ്പോഴും അവിടെ പറയുന്നുണ്ട് രാത്രി ശിലയിലിരുന്ന് ഭയങ്കര നല്ലൊരു സുഗന്ധമുള്ള ഒരു മണം കിട്ടും എന്നാണ് ഇപ്പോഴും പറയുന്നത്. അത് എല്ലാവർക്കും ഫീൽ ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല രാത്രിയാവുമ്പോൾ വിഗ്രഹത്തിൻ്റെ പുറത്തിരുന്ന് നീര് വരുന്നുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നുണ്ട്. അതുപോലെ pazhanimalai യിൽ ബോഹറിൻ്റെ ജീവസമാധിയും കൂടിയുണ്ട്. പിന്നെ pazhanimalai യിൽ രണ്ട് മരകതലിംഗങ്ങളുണ്ട്. ഒന്ന് വന്ന് മൂലവർ സ്ഥാനത്തിലെ ഒരു മരകതലിംഗവും മറ്റൊരു മരകതലിംഗം വന്ന് ബോഹറിൻ്റെ സമാധിയിലും അങ്ങനെ സമാധിയിലും ഉണ്ട്. ഈ ബോഹറിന്ന് പറയുന്ന സിദ്ധർ എന്തിനറിയാവോ, മുരുക വഴിപാട് ചെയ്ത് അതിനുശേഷം അവർ ജീവസമാധി ആണവരാണ് ഈ ബോഹർ എന്ന് പറയുന്ന സിദ്ധർ. അവർ വഴിപാട് ചെയ്യുമ്പോൾ നമുക്ക് എന്തിനറിയാവോ, സമാധാനവും സന്തോഷവും ഉണ്ടാവും. ഓരോരോ അമ്പലത്തിലും ഓരോരോ പ്രസാദമുണ്ട്. പക്ഷേ pazhanimalai യിൽ ഭയങ്കര പ്രസിദ്ധിപ്പെട്ട ഒരു പ്രസാദം എന്ന് പറയുന്നത് പഞ്ചാമൃതമാണ്. ആ പഞ്ചാമൃതം എങ്ങനെ ഉണ്ടാക്കുന്ന വെച്ചാൽ പഞ്ചാമൃതങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് വാഴപ്പഴം, ഇന്നൊന്ന് കർക്കണ്ട്, ശർക്കര, നെയ്, പിന്നെ ഈ പേരീച്ചമ്പഴം. ഇത് അഞ്ചും കൊണ്ടാണ് ഈ പഞ്ചാമൃതം ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ പഴനിയിൽ ഈ പഞ്ചാമൃത അഭിഷേകം ഭയങ്കര വിശേഷമാണ്. പിന്നെ കാവടി എടുക്കുന്നതും പാദയാത്ര ചെല്ലുന്നതും പിന്നെ മൊട്ടയടിക്കുന്നത്, കാത് കുത്തുന്നത്, ഇത് എല്ലാം thaipooyam pazhanimalai യിൽ ഭയങ്കര വിശേഷമായിട്ട് നടക്കുന്നുണ്ട്. എല്ലാ മുരുകക്ഷേത്രത്തിലും നടക്കുമെങ്കിലും pazhanimalai യിൽ നടക്കുന്ന ഈ തിരുവിഴ ഭയങ്കര വിശേഷമുള്ള ഒരു തിരുവിഴ ആണ്. പിന്നെ ഈ പഴനിമല എങ്ങനെ ഇരിക്കുന്ന വെച്ചാൽ ദിണ്ടുക്കല്ലാണ് ഇരിക്കുന്നത്. ഈ ദിണ്ടുക്കല്ല് മലൈപ്പഴം എന്ന് പറയുന്ന ഒരു പഴം ഭയങ്കര ഫേമസ് ആണ്. മലയിലിരുന്ന് കിട്ടുന്ന വാഴപ്പഴം, അത് മലൈപ്പഴം എന്ന് പറയും. അത് ഭയങ്കര ഫേമസ് ആണ്. അതുകൊണ്ടാണ് പഞ്ചാമൃതം ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഈ pazhanimalai യിൽ ഇരിക്കുന്ന മുരുകൻ്റെ പേര് വന്ന് ദണ്ഡായുധപാണി. ഈ ദണ്ഡം എന്ന് പറയുന്നതെന്ന് വെച്ചാൽ കോൽ, അതായത് ഒരാളെ നമ്മൾ എന്ത് ചെയ്യണം, പണിഷ് ചെയ്യത്തില്ലേ, അത് തമിഴിലെ ദണ്ഡം എന്നാണ് പറയുന്നത്. ലൈക്ക് എന്തോ ഒരു ടീച്ചറെ പോലെ എന്നൊക്കെ നമ്മൾ പറയാം. അവർ വന്ന് ഈ ദണ്ഡായുധപാണി വന്ന് ഒരു ജ്ഞാന ആசிரியർ, ഭയങ്കര നോളജുള്ള ഒരു ടീച്ചർ എന്നാണ് പറയാം. അത് ശത്രുക്കാണ് അവർ കയ്യിൽ വെച്ചിരിക്കുന്ന കോൾ അഴിക്കും കോളായിട്ട് മാറുന്നത്. പക്ഷേ ഭക്തർക്ക് അത് വന്ന് കാക്കും കോളാണ്. ഐപ്പസി മാസം തിരുവണ്ണാമലയിലെ ശിവ ശിവപെരുമാനുക്ക് എങ്ങനെ അന്നാഭിഷേകം വിശേഷമോ അതുപോലെ തന്നെ മുരുകപ്പെരുമാനുക്ക് എന്ത് അന്നാഭിഷേകം പഴനിയിൽ ഭയങ്കര വിശേഷമാണ്. അതുപോലെ ആവണി മാസം കേട്ടി നക്ഷത്രത്തിൽ മലക്കോയിലുള്ള ദണ്ഡായുധപാണിക്ക് ഉച്ചിക്കാലത്തിലും ആണി മാസം മൂല നക്ഷത്രത്തിൽ thiruvavinankudi യിലുള്ള കുളந்தை വേലായുധ സ്വാമിക്ക് വന്ന് സായരക്ഷ പൂജയും പൂജയിൽ വന്ന് അന്നാഭിഷേകം നടക്കും. അതുപോലെ മലമേലെ ഉള്ള പഴനി മുരുകപ്പെരുമാனுக்கு ആറ് കാല പൂജ നേരം അവിടെ നടക്കുന്നുണ്ട്. ആറ് കാല പൂജ നേരവും ആറ് വിധமான അലങ്കാരത്തോട് അവിടെ നടക്കും. ഇപ്പം രാവിലെ ആറ് മുപ്പതിന് വിളാ പൂജ, അതായത് വിശ്വരൂപ ദർശന പൂജ അവിടെ നടക്കും. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആണ്ടിക്കോളത്തിലാണ് അവർ കാഴ്ച തരുന്നത്. പിന്നെ അതിന് ശേഷം കാവി കാവി ഡ്രസ്സ് ഇട്ടിട്ട് സന്യാസിയായിട്ട് നമുക്ക് കാഴ്ച തരുന്നത് മുരുകപ്പെരുമാൻ. അതുപോലെ രാവിലെ എട്ട് മണിക്ക് ചിരുകാല ചന്തി പൂജ എന്ന് പറയും. അതായത് വേടർ അലങ്കാരം, അതായത് ഹണ്ടറിന്റെ ഒരു അലങ്കാരത്തോടാണ് മുരുകപ്പെരുമാൻ നമുക്ക് എല്ലാവർക്കും കാഴ്ച തരുന്നത്. അതുപോലെ രാവിലെ ഒൻപത് മണിക്ക് കാലചന്തി പൂജ എന്ന് പറയും. അപ്പം ബാലസുബ്രഹ്മണ്യരുടെ അലങ്കാരമാണ് രാവിലെ നടക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് എന്നറിയാമോ ഉച്ചിക്കാല പൂജ നടക്കും. അത് അതിൽ വൈദികാല അലങ്കാരത്തോടാണ് മുരുകപെരുമാൻ കാഴ്ച തരുന്നത്. അതുപോലെ വൈകിട്ട് അഞ്ചര മണിക്കാണ് സായരക്ഷ പൂജ എന്ന് പറയും. അതിലാണ് മുരുകപ്പെരുമാൻ നമ്മ എല്ലാവർക്കും രാജ അലങ്കാരത്തോട് കാഴ്ച തരുന്നത്. എപ്പേർപ്പെട്ട ആണ്ടിയായി ഇരുന്നാലും മുരുകപ്പെരുമാന്റെ അടുത്ത് പോയാൽ നമ്മൾ രാജാവായിട്ടാണ് തിരിച്ചു വരുന്നത്. പിന്നെ രാത്രി എട്ട് മണിക്ക് രാക്കാല പൂജ എന്ന് പറയും. അതായത് വെള്ളി ശാത്തുപ്പടി, അതായത് പുഷ്പ അലങ്കാരത്തോട് നമുക്ക് മുരുകപ്പെരുമാൻ കാഴ്ച തരുന്നതാണ് ഈ വെള്ള ശാത്തുപ്പടി പൂജ, ഇല്ല രാക്കാല പൂജ എന്നാണ് പറയുന്നത്. പക്ഷെ ഇതിൽ തന്നിരിക്കുന്ന ഇതുപോലെയല്ല, ചില സമയം വിശേഷ നാட்களிൽ എന്തെങ്കിലും ചെറിയ ചെറിയ ചേഞ്ചസ് അവിടെ കാണും പൂജകളെല്ലാം. അതുപോലെ കുഴந்தை വേലായുധം അമ്പലത്തിൽ വെച്ചാണ് അരുണഗിരിനാഥർക്ക് മുരുകപ്പെരുമാൻ ജപമാല കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എല്ലാവരും കാവടി എടുക്കുന്നത് എന്ത് ഐതിഹ്യത്തിൽ എടുക്കുന്ന വെച്ചാൽ ഇടുമ്പൻ തൻ്റെ രണ്ട് തോളിലും രണ്ട് മലയെ ചുമന്ന് കൊണ്ടുവന്ന ആ ഒരു ഓർമ്മയ്ക്കാണ് നമ്മൾ ഇപ്പോഴും കാവടി എടുക്കുന്നത്. ഞാൻ പറഞ്ഞ എല്ലാ കഥയും മനസ്സിലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മനസ്സിലായില്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ എന്തായാലും ഞാൻ റിപ്ലൈ ചെയ്തിരിക്കും. പിന്നെ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് കാണണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. നന്ദി, നമസ്കാരം.